കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്.
ഇതിന്റെ രചയിതാവ് ആരാണെന്നറിയാമോ?
കുമാരനാശാൻ.
എനിക്കറിയില്ല.
ഓർമ്മ കിട്ടുന്നില്ല.
പെരുന്തച്ചൻ.
താമസിക്കുന്ന എവിടെയാണ്?
ഞാൻ ഇവിടെ വെന്നിയോട്.
വെന്നിയോട്. അവിടെ വസ്തുവിന് വില കുറവാണ്?
ആ, വില കുറവാണ്.
വില കുറവാണല്ലേ? നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവിയാണ്. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം മൗലവി ജംഗ്ഷനിലാണ്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ് സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് ജഹാംഗീർ അല്ലേ?
ജഹാംഗീർ. ജഹാംഗീർ.
ജഹാംഗീർ പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമുള്ള ഒരു സ്ഥലമാണ് ജബ്ബാർ സഞ്ജീവിയെക്കുറിച്ച് പണ്ട് കാലത്ത് ഈ
ആ വണ്ട് പാമ്പ് കടിക്കുന്ന ആൾക്കാരൊക്കെ കൊണ്ടുവന്ന ഈ ഹോസ്പിറ്റലായിരുന്നു ജബ്ബാർ വൈദ്യൻ്റെ ആശുപത്രി. ഒരു വിഷ വൈദ്യശാല ഉണ്ടായിരുന്നു ഇവിടെ.
ഇന്നിപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ത്വക്ക് സംബന്ധമായ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുന്നവർക്കെല്ലാം ആ ചുരുങ്ങിയ കാലം കൊണ്ട് ആ ത്വക്ക് സംബന്ധമായ രോഗങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കും. അവർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കാക്കേ കാക്കേ കൂടെവിടെ എന്ന ആ ഒരു ഗാനം രചിച്ച രചയിതാവ്?
അത് എനിക്കറിയില്ല.
കാക്കേ എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ല.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ആ പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തി ജബ്ബാർ സഞ്ജീവി അറിയാമോ? ജബ്ബാർ വൈദ്യശാല പോയിട്ടുണ്ടോ?
അറിയാം, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അവരുടെ ആ ത്വക്ക് സംബന്ധമായിട്ടുള്ള
എല്ലാം എനിക്ക് കാരണം ഈ എൻ്റെ ഈ കൈയുടെ ഇവിടെ മൊത്തവും ഒരു വിഷച്ചൊറി വന്ന് പഴു വളവുളായി. ഞാൻ അവിടെ കൊണ്ടുവന്ന് ആ ഡോക്ടറെ കാണിച്ച് അവർ നല്ലൊരു ചികിത്സയാണ് എനിക്ക് തന്നതും. പെട്ടെന്ന് അതെനിക്ക് ഉണങ്ങുകയും ചെയ്തു. ഇപ്പോഴും വല്ലപ്പോഴും എനിക്കങ്ങനെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായാൽ ഞാൻ അവിടെ പോകും. അവരിന്ന് മരുന്ന് വാങ്ങിക്കും, കഴിക്കും, എനിക്ക് തീരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളോട് അവർ ഓക്കെ.
എൻ്റെ അനുഭവമാണ് പറഞ്ഞത്.
അപ്പോൾ അവർ നൽകുന്ന മനോഹരമായൊരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, ഈ ഒരു ഗാനം രചിച്ചതാരാണ്?
മക്കളെ, എനിക്കത് അറിഞ്ഞുകൂടാ. അറിയാൻ വയ്യാത്ത ഞാൻ എന്തിനാണ്, എനിക്കറിയാം സമ്മാനവും വേണ്ട, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആശുപത്രിയിലെ കേസ് കറക്റ്റാ പറഞ്ഞ സത്യമാണ്.
കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചത് ആരാണ്?
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ജബ്ബാർ സഞ്ജീവി അറിയാമോ?
അറിയാം, അറിയാം, പോയിട്ടുണ്ട്.
അറിയാം. അവിടെ പോയിട്ടുണ്ടോ? എന്താണ് അവിടെ പോയിട്ട് എങ്ങനെയുണ്ട്?
മോന് പോയിട്ട് മരുന്നും ഗുളികയൊക്കെ തന്ന് അത്.
ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് മരുന്നും ഗുളിയൊക്കെ തന്നപ്പോഴത്തേക്ക് മാറിയാ?
ഓ, മാറി മാറി മാറി. നല്ല ചികിത്സയൊക്കെ തന്നെ, നല്ല ഡോക്ടറൊക്കെ തന്നെ, നല്ലതുപോലെ നോക്കുകയൊക്കെ ചെയ്ത് നല്ല.
ആ, ചെയ്ത്. അപ്പോൾ നമ്മളെ തൊലിപ്പുറത്തുണ്ടാവുന്ന ഈ അലർജി അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളെല്ലാം തന്നെ അവിടെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യം ഇതാണ്. കാക്കേ കാക്കേ കൂടെ ഇവിടെ. അത് കേട്ടിട്ടുണ്ടോ?
കാക്കേ കാക്കേ കൂടെ ഇവിടെ നമ്മൾ പഠിച്ചിട്ടല്ലേ ഉള്ളു.
അതൊന്ന് പാട്ടൊന്ന് നാല് വരി പാടാമോ?
അയ്യോ മോനെ, അത് മറന്നുപോയി.
കാക്കേ കാക്കേ കൂ
കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്,
കുഞ്ഞിന്
കുഞ്ഞിന് നൽകാം തീറ്റകൾ.
തീറ്റി അങ്ങനെ എന്തോ ആണ്.
അതാണ്.
അപ്പൊ ഇത് രചിച്ചതാരാണെന്നറിയാമോ?
കുമാരനാശാനാണ്, കുമാരനാശാൻ.
ഏ, കുമാരനാശാൻ അത് എഴുതിയിട്ടില്ല, മറ്റൊരാളാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, അത് എഴുതിയത് ആരാണ് ചേച്ചി?
കൊച്ചുങ്ങളെ കവിത എഴുതുന്ന കുഞ്ഞുണ്ണി മാഷ് കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി ആശല്ല. കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചത് ആരാണ്?
പെരുന്തച്ചൻ. പെരുന്തച്ചൻ.
പെരുന്തച്ചൻ ആണ് ഈ ഗാനം രചിച്ചത്. എന്തായാലും ഇത് നമ്മളെ സമ്മാനം തരുന്ന അവരുമായിട്ടൊന്ന് ആലോചിക്കട്ടെ. അണ്ണൻ താമസിക്കുന്ന എവിടെയാണ്?
ഞാൻ ഇവിടെ വെന്നിയോട്.
പെണ്ണിയോട്. അവിടെ വസ്തുവിന് വില കുറവാണ്?
ഓ, വില കുറവാ.
വില കുറവാണല്ലേ? എന്നാലും അവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. ഞങ്ങളുടെ കൈവശം പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം തന്നെ ശാശ്വതമായ പരിഹാരമുള്ള സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. അത് പാടിയിട്ടുണ്ടോ? ഒന്ന് പാടിയാണ്.
പാട് പാട്.
പാട്. മടിയാണ്. ആ, ഇതിലൂടെ പറയാൻ വീട്ടിനകത്തുനിന്ന് മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ സ്കൂളിൽ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതിന്റെ രചയിതാവ് ആരാണെന്നറിയാമോ?
ഉള്ളു ഉള്ളൂർ എസ് പരമേശ്വരൻ.
ഉള്ളൂർ എസ് പരമേശ്വരൻ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
അതിപ്പോ എങ്ങനെ മനസ്സിലായി?
അതെനിക്കറിയാം, ക്വിസിന് ക്വിസിന് പഠിച്ചിട്ടുണ്ട്.
തന്നെ ഏ കിസ്സിന് പഠിച്ചിട്ടുണ്ടല്ലേ ഉള്ളൂർ എസ് പരമേശ്വരൻ. അണ്ണാ, ഈ കൊച്ചു പറയുന്നത് ശരിയാണോ?
ഇവിടെ പണിയിൽ നിൽക്കുന്നു, സമയമില്ല മുതലാളി.
തന്നെ. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് കാക്കേ കാക്കേ കൂടെവിടെ എന്ന ആ ഗാനം രചിച്ച്. ഇനി ഒന്ന് പാടാമോ? ഈ മയക്കം പിടിച്ചിട്ട് പാടിയാണ്. ഇത്
കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരയൂലേ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കയെ പറ്റിച്ചു.
കാക്കേനെയും പറ്റിച്ച് നമ്മളെയും പറ്റിച്ചല്ലേ? മിടുക്കി. മോളെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വക്ക് സ്കൂൾ. ഓ, ആറ്.
ആ സ്കൂളിലല്ലേ? എത്രാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്? ആറാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിനിയാണ്. ഈ ഒരു അറിവ് എവിടെ നിന്നാണ് കിട്ടിയത്? സ്കൂളിൽ ക്വിസൊക്കെ ഉണ്ടായിരുന്നു?
അല്ല, അത് ഞാൻ യു എൽ പിയിൽ പഠിച്ചപ്പോൾ കിട്ടിയതാ.
എൽ പിയിൽ എൽ പിയിലെ സ്കൂളിലായിരുന്നു പഠിച്ചത്?
റൈറ്റർ.
റൈറ്റർവിള സ്കൂളിലല്ലേ? മികച്ചൊരു സ്കൂൾ തന്നെയാണ്. ഏഹ് വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ പോഷണങ്ങളും നൽകുന്ന ഒരു സ്കൂളാണ്. കല ആയിക്കോട്ടെ, കായികമായിക്കോട്ടെ, ആ സ്കൂളിൽ നിന്ന് എല്ലാ മികച്ച രീതിയിലുള്ള വിദ്യാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കൂൾ കൂടിയാണ്. എന്തായാലും ജബ്ബാർ സഞ്ജീവി നൽകുന്ന ഈ മനോഹരമായ ഒരു സമ്മാനം കൈമാറുകയാണ്. ഈ കൊച്ചു പിടിക്കിയുടെ പേരൂടെ ഒന്ന് പറ.
നവമി.
നവമി. നവമിക്കാണ് ജബ്ബാർ സഞ്ജീവി നൽകുന്ന ഈ ഒരു സമ്മാനം കൈമാറിയത്. അപ്പോൾ ഉള്ളൂർ എസ് പരമേശ് അയ്യരാണ് കാക്കേ കാക്കേ കൂടെവിടെ എന്ന ആ മലയാള ബാല്യം ആ, പാടിയ ആ ഗാനം എഴുതിയത്, ആ പാട്ട് എഴുതിയത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.